കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ വയനാട് ഉരുൾപൊട്ടിയ മേഖലയിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ കീഴിൽ വൈറ്റ് ഗാർഡ് സംഘടിപ്പിച്ചിരുന്ന ഊട്ടുപുര, ആ ഒരു ഊട്ടുപുര ദുരിതം അനുഭവിക്കുന്നവർക്കും അതുപോലെ തന്നെ ആർമി ഉദ്യോഗസ്ഥർക്കും എല്ലാവർക്കും വേണ്ടി ഭക്ഷണം വിളമ്പുകയും പിന്നീടത് പോലീസ് ഇടപെട്ടുകൊണ്ട് അതിനെ വേണ്ട എന്ന് വെക്കുകയും പിന്നീട് അത് വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയം ആവുകയൊക്കെ ചെയ്തിരുന്നു. നമ്മൾ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സംസാരിച്ചിരുന്നു. ഇപ്പോൾ ആ ഒരു വിഷയം ഏകദേശമൊക്കെ രമ്യമായി പരി പരിഹരിച്ചു എന്നാണ് എല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷേ ഈ ഇന്ന് ഒരു ഏകദേശം ആർമിയൊക്കെ അവിടെ നിന്ന് രക്ഷാപ്രവർത്തനത്തിൽ നിന്ന് പിൻവലിയുന്ന സാഹചര്യത്തിൽ ഈ ഒരു വിഷയം ഊട്ടുപുര പൂട്ടിയതിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വിഷയം വീണ്ടും പുകച്ചുകൊണ്ട് വരികയാണ് കെ യു ജിനേഷ് കുമാർ എന്ന് പറയുന്ന M L A, C P M M L A ആണ്. അയാൾ പറയുന്നത് അയാൾ പറയുന്നത് ജീവൻ തേടിപ്പോയവർ ഇപ്പോഴും അവിടെ അവിടെ തന്നെ ഉണ്ട്, ബിരിയാണിയിലെ കോഴിക്കാൽ തേടിപ്പോയവർ മലയിറങ്ങി എന്നുള്ളതാണ് പ്രസ്താവന. കെ യു ജിനേഷ് കുമാറിന്റെ പ്രസ്താവനയാണ്. ഞാൻ ആ എം എൽ എയുടെ പേര് പോലും കേട്ടിട്ടില്ല കേട്ടോ, അതൊരു സത്യാവസ്ഥയാണ്, ആർക്കും അറിയത്തില്ല, എനിക്കറിയില്ല. അപ്പം ഇയാൾ പറയുന്നത് ഇതാണ്, ബിരിയാണിയുടെ കോഴി കോഴിക്കാൽ തേടിപ്പോയവർ മലയിറങ്ങി എന്നുള്ളതാണ് പരിഹസിച്ചുകൊണ്ടാണ് പറയുന്നത്. ഇതിന്റെ കറക്റ്റായിട്ടുള്ളൊരു ഇത് എന്താണ് എന്താണ് കറക്റ്റായിട്ടുള്ളൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ, നമ്മളന്ന് ആ ഒരു ഊട്ടുപുര പൂട്ടിയതിനെ തുടർന്നുകൊണ്ട് വൈറ്റ് ഗാർഡും അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരും എല്ലാവരും കേരള സർക്കാരിനെയും പോലീസിനെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് സംസാരിച്ചിരുന്നു. അത് ശരിയായിട്ടുള്ള കാര്യമാണ്. അവർ അവർ പറഞ്ഞത് ശരിയായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പോലീസുകാരുടെ എന്താണ് വേണ്ടാത്ത ഒരു ഇടപെടലാണ് അവിടെ നടത്തിയത്. സർക്കാരിന്റെ കീഴിലുള്ള പോലീസാണല്ലോ ഇതിന്റെ ഉത്തരവാ എന്താണ് ഉത്തരവാദി. അതുകൊണ്ട് തന്നെ പോലീസിനെയും സർക്കാരിനെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് വൈറ്റ് ഗാർഡും മുസ്ലിം എന്താണ് യൂത്ത് ലീഗും മുസ്ലിം ലീഗ് പാർട്ടിയും എല്ലാം എതിർത്തിരുന്നു. അന്ന് ഈ ഈ ഊട്ടുപുര പൂട്ടിക്കെട്ടുന്നതിനോട് സംബന്ധമായിട്ട് ഈ വൈറ്റ് ഗാർഡും മുസ്ലിം ലീഗൊക്കെ ഇങ്ങനെ സംസാരിച്ചതിന്റെ പേരിൽ സി പി എമ്മിന്റെ സോഷ്യൽ മീഡിയ പേജുകളിലെല്ലാം പല എന്താണ് എന്താണ് പടർത്തിയ ഒരു വാർത്ത എന്തെന്നാൽ, വൈറ്റ് ഗാർഡ് വയനാട് ഉരുൾപൊട്ടിയ മേഖലയിൽ ബിരിയാണിയുടെ കോഴിക്കാല് തിരയുന്ന തെരച്ചിലാണ് നടത്തുന്നത്, അല്ലാതെ അവിടെ ഈ എന്താണ് കാണാതായവരെ തിരയുന്ന ഒരു പരിപാടിയല്ല വൈറ്റ് ഗാർഡ് നടത്തുന്നത് എന്നുള്ള ഒരു പ്രചാരണമാണ് സി പി എമ്മിന്റെ പ്രവർത്തകർ സോഷ്യൽ മീഡിയയിലൊട്ടാകെ പടർത്തിവിട്ടത്. അതിന്റെ അതേ പോയിന്റാണ് ഇപ്പോൾ ഈ ഒരു അവസാന ഘട്ടത്തിലെ സാഹചര്യത്തിൽ കെ യു ജിനേഷ് കുമാർ എന്ന് പറയുന്ന എം എൽ എ പറയുന്നത്. ബിരിയാണിയിലെ കോഴിക്കാല് തേടിപ്പോയവർ മലയിറങ്ങി എന്നുള്ളതാണ് പറയുന്നത്. അപ്പം നമ്മുടെ ഇടയിൽ പല രീതിയിലുള്ള വിഷയങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ, പല രീതിയിലുള്ള വിഷയങ്ങൾ. ഞാൻ ഈ വിഷയത്തിന് അന്ന് ആ ഒരു ഊട്ടുപുര പൂട്ടിക്കെട്ടിയതിൻ്റെ വിഷയത്തിൽ എനിക്ക് മനസ്സിലായ സർക്കാരിൻ്റെ ഇടപെടൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോലീസുകാർ സർക്കാരിനെ അംഗീകരിക്കാത്ത രീതിയിലുള്ള, എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഭ്യന്തര വകുപ്പ് പിണറായിയുടെ കയ്യിലല്ല എന്നുള്ള തരത്തിലാണ് നമ്മൾ കുറേ നാളായിട്ട് കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസുകാരായിട്ട് തന്നെ ഓരോ വിവാദങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ള രീതിയിൽ ഞാൻ വീഡിയോ ചെയ്തതാണ്. നമ്മുടെ തൃശ്ശൂർ പൂരമൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഞാൻ വീഡിയോ ചെയ്തതാണ്. സർക്കാർ അറിയാതെ, എന്താണ് മന്ത്രിമാരറിയാതെ പോലീസുകാർ അനധികൃതമായിട്ടുള്ള ഓരോ പ്രസ്താവനകൾ പറയുക, വേറെ ഓരോരോ കാര്യങ്ങളിൽ ഇടപെടുക, അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെച്ച് സർക്കാരിനെതിരെ ആളുകളെ തിരിക്കുന്ന ഒരു പ്രവണത ഉണ്ടാക്കുന്ന ഒരു വശം നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഒരു വിഷയം അതുപോലെയാണ് എന്നാണ് എനിക്ക് മനസ്സിലായത്. വേണ്ടാത്തൊരു പ്രസ്താവനയാണ് ഊട്ടുപുര പൂട്ടിക്കെട്ടുന്നതിനോട്. നമുക്ക് സർക്കാർ തന്നെ പിന്നീട് മുഹമ്മദ് റിയാസൊക്കെ അതിനെ വിമർശിച്ചുകൊണ്ട് വന്നിരുന്നു. അപ്പോൾ പോലീസുകാരുടെ തെറ്റാണ് എന്ന് എന്നതാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്ക് മനസ്സിലായി കേരള സർക്കാരും കൂടിയായിട്ട് ഇതിന് ഒത്താശ നിന്ന് കൊടുക്കുന്നു. കെ യു ജനീഷ് കുമാർ പറഞ്ഞ എം എൽ എ, ഒരു എം എൽ എ ആയിട്ടിരിക്കുന്ന ഒരു നിയമസഭാ അംഗമായിട്ടിരിക്കുന്ന ഒരാൾ ഇത് പറഞ്ഞെങ്കിൽ അപ്പോൾ അതിന് എന്തെങ്കിലുമൊക്കെ ഒരു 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 അജണ്ടയും ഒരു തിയറിയൊക്കെ കാണുമെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ നമ്മുടെ ഇടയിൽ sangaparivar മാത്രമല്ല വിഷങ്ങൾ, ആർ എസ് എസും ബി ജെ പിയും മാത്രമല്ല വിഷങ്ങൾ, ഇപ്പോൾ ഇടതുപക്ഷവും ആ രീതിയിലോട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് വേണം പറയാൻ. മുസ്ലിങ്ങൾക്കെതിരെ എല്ലാവരും കൂടിയായിട്ട് ചൂഞ്ഞുകൂടി എതിർക്കുന്ന ഒരു ഒരു സാഹചര്യമാണ് കാണാനുള്ളത്. ഭരണ സർക്കാർ മുസ്ലിങ്ങൾക്ക് എന്തൊക്കെയോ വാരിക്കോരി കൊടുക്കുന്നു എന്ന് എന്താണ് എസ് എൻ ഡി പിയുടെ നേതാവായിട്ടുള്ള വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെ വാരിക്കോരി തരുമെന്നൊന്നും ഞാൻ അറിഞ്ഞില്ല. എന്തായാലും എന്തായാലും കൊള്ളാം സംഭവം. ഇത് കെ യു ജിനേഷ് കുമാർ എന്ന് പറയുന്ന എം എൽ എ ഒന്ന് അറിഞ്ഞിരിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് നമ്മൾ ചില പാർട്ടിയും സംഘടനയൊക്കെയാണ് വർഗീയപരമായിട്ട് വെച്ചിരിക്കുന്നത്. പക്ഷേ നിങ്ങളും കൂടി അതിൽ ഉൾപ്പെടുത്തണമെങ്കിൽ കെ യു ജിനേഷ് കുമാർ അത് തുടർച്ചയായിട്ടുള്ള പ്രസ്താവനകളിലൂടെ നമുക്കതിനെ വ്യക്തത വരുത്തിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതോടുകൂടി തന്നെ നിങ്ങളെയും കൂടിയൊക്കെ ആ ഒരു ഗണത്തിൽപ്പെടുത്താൻ സാധിക്കുമെന്ന് ഞാൻ പറഞ്ഞു നിർത്തുന്നു. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഒരു എന്താണ് ഒരു ഒരു മയത്തിൽ അവസാനിച്ച വിഷയം പിന്നീടും അതിനെ ചർച്ചയിലോട്ട് കൊണ്ടുവരികയാണ് എം എൽ എയും സർക്കാരുമൊക്കെ. എന്തൊക്കെയാണെന്ന് നമ്മൾ ദിനം പ്രതി കാണേണ്ടി വരുന്നത് എന്നുള്ള ഒരു ഒരു ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ഇവിടെ തുറന്നു പറഞ്ഞത്. എന്തൊക്കെ വിഷയങ്ങളാണെന്ന് ആലോചിച്ച് നോക്കുക. ഒരു ദുരിതമനുഭവിക്കുന്ന ഭൂമിയിൽ പല രീതിയിലുള്ള ചർച്ചകൾ, അശ്ലീലപരമായിട്ടുള്ള, വർഗീയപരമായിട്ടുള്ള, വിവേചനപരമായിട്ടുള്ള, അങ്ങനെ മതപരമായിട്ടുള്ള എല്ലാ രീതിയിലും ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. അതിൽ നല്ലവരായിട്ട് കണ്ടിരുന്നവരും ചീത്ത വഴിയിലേക്ക് സഞ്ചരിക്കുന്ന ഒരു വേളയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.